സർക്കാർ ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെടുത്ത കേസിൽ പ്രതിയാക്കപ്പെട്ട B J P സംസ്ഥാന കമ്മിറ്റി അംഗം ഒളിവിൽ. ഇടുക്കി മുൻ സി സി ജനറൽ സെക്രട്ടറിയായിരുന്ന ബെന്നി പെരുവനന്താ പെരുവന്താനമാണ് ഒളിവിൽ പോയത്. വണ്ടിപ്പെരിയാർ സ്വദേശി ഫൈസൽ, തിരുവനന്തപുരം സ്വദേശികളായ രാജേഷ് അഗസ്റ്റ്യൻ എന്നിവരാണ് കേസിലെ മറ്റ് പ്രതികൾ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസമാണ് ഞാൻ ബെന്നി പെരുവന്താനമൊത്ത് ഒരു ഓട്ടത്തിന് പോയി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ബെന്നി പെരുവന്താനം എന്നോട് പറഞ്ഞു, നമ്മുടെ കുറേ പേർക്ക് ജോലി മേടിച്ച് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് അത് നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ആണെങ്കിൽ നമുക്ക് ശകലം പൈസ കൊടുത്താൽ മതി. തിരുവനന്തപുരത്ത് ശ്രീ ചിത്രയിലും പി എസ് സിയിലും എൻ്റെ ആളുണ്ട്, ഞാൻ അത് മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബെന്നി പെരുവന്താനത്തിനോട് അങ്ങ് സംസാരിച്ചു. ഞാൻ വീട്ടിൽ വന്ന് എൻ്റെ ചെറുക്കൻ ആയുർവേദ നേഴ്സിംഗ് പഠിക്കുന്നതായിരുന്നു. അവന് വേണ്ടിയിട്ട് ഞാൻ ആലോചിച്ചു എങ്ങനെയാണ്. അന്നേരം അവൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം ബെന്നിക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ബെന്നി അത് അയച്ച് ബെന്നിക്ക് അയച്ചു കൊടുത്ത് ബെന്നി അത് തിരുവനന്തപുരത്ത് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ആയുർവേദ നേഴ്സിംഗ് ഒന്നേ തിരുവനന്തപുരത്തല്ല ഇവിടെയെല്ലാം വേക്കൻ്റ് ഉണ്ട്. അന്നത്തേനും ബെന്നി പറഞ്ഞു, ഞാൻ ഒരാളുടെ നമ്പർ തരാം, അങ്ങേരെ വിളിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ രാജേഷിൻ്റെ നമ്പർ എനിക്ക് തരികയും രാജേഷുമായിട്ട് ബന്ധപ്പെടുകയും രാജേഷ് പറഞ്ഞു ഇന്ന ദിവസം തിരുവനന്തപുരത്ത് ചെല്ലാം. ബെന്നി പെരുവന്താനത്തിനെ കൂട്ടി ഞങ്ങൾ തിരുവനന്തപുരത്ത് ചെല്ലുകയും ഇവിടുന്ന് തിരുവനന്തപുരത്തേക്ക് ചെല്ലുകയും പിന്നെ ഉള്ളൂരിൻ്റെ ഇപ്പുറത്തെ ജംഗ്ഷൻ വെച്ച് ആ കോളേജിൻ്റെ അവിടെ ഈ ഫൈസൽ എന്ന വ്യക്തിയെ വിളിച്ചു വരുത്തി ഫൈസലിനെയും കയറ്റി രണ്ട് ലക്ഷം രൂപ ഈ ബെന്നിയുടെയും ഫൈസലിൻ്റെയും സാന്നിധ്യത്തിൽ രാജേഷിന് കൈമാറിയിട്ടുണ്ട്. എന്നിട്ട് രാജേഷ് എനിക്ക് അന്ന് രണ്ട് ലക്ഷം രൂപയുടെ ചെക്കും തന്നു. എന്നിട്ട് ബാക്കി പൈസ ഞങ്ങൾ ഗൂഗിൾ പേ ഗൂഗിൾ പേ വഴിയും ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇത് പിന്നെ വർഷങ്ങളായിട്ട് ജോലി കിട്ടാതെ വന്നതിൻ്റെ പേരിലാണ് ലാസ്റ്റ് ഞങ്ങളിത് ശ്രീ ചിത്രയുടെയും ജോലി കിട്ടുന്നില്ല വന്നപ്പോൾ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി അപ്പോയിൻമെൻ്റ് ആണെന്നും പറഞ്ഞ് ഞങ്ങൾ ശ്രീ ചിത്രയിൽ ചെല്ലുകയും ശ്രീ ചിത്രയിൽ ചെല്ലുമ്പോൾ ഒരു പത്ത് നൂറ്റമ്പത് പേരുണ്ട് അവിടെ മൊത്തത്തിൽ വന്ന് നിൽപ്പുണ്ട് ഈ രാജേഷിൻ്റെ ഗ്രൂപ്പിൽ. ആ എല്ലാം തട്ടിക്കപ്പെട്ടെന്ന് ഞങ്ങൾക്ക് അന്നേരം മനസ്സിലായി.
യെസ്, അങ്ങനെ തട്ടിപ്പിന് ഇരയായ വ്യക്തിയുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ഒരാളല്ല, നിരവധി ആളുകളാണ് ഇത്തരത്തിൽ ജോലി വാഗ്ദാനം ചെയ്ത കോടികൾ, അതായത് ലക്ഷങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഇത്തരത്തിൽ തട്ടിപ്പിന് ഇരയായതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ ജോസിൽ ചേരുന്നുണ്ട് വാർത്തയിൽ കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ജോസിൽ, അതായത് പി എസ് സിയുടെ വ്യാജ അഡ്വൈസ് മെമ്മോ അടക്കം നൽകിക്കൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു തട്ടിപ്പ് നടത്തിയത് എന്നുള്ളതാണ് ഈ പ്രതിക്കെതിരെ ഉയരുന്ന ആരോപണം, അല്ലേ?
ആ ഭദ്ര, ഈ ബെന്നി പെരുവന്താനം എന്ന് പറയുന്നത് ദീർഘകാലമായി കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നു. ഇടുക്കി ജില്ലയിലെ ഡി സി സി ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന ആളാണ് ബെന്നി പെരുവന്താനം. പിന്നീട് കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് മൂത്തതിനെ തുടർന്നാണ് അയാൾ ബി ജെ പിയിലേക്ക് പോയത്. നിലവിൽ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ആ ബെന്നി പെരുവന്താനം ഉൾപ്പെടെയുള്ള നാല് പേരാണ് ഇപ്പോൾ ഈ ബോണാമി സ്വദേശിയായിട്ടുള്ള ഈ ഏലപ്പാറ ടൗണിൽ ടാക്സി തൊഴിലാളിയായി ജോലി ചെയ്യുന്ന നമുക്കിപ്പോൾ ബൈറ്റ് തന്ന ആളുടെ പരാതിയിന്മേൽ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് വണ്ടിപ്പെരിയാർ സ്വദേശി ഫൈസലിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി മൂന്ന് പ്രതികളും, അതായത് ഒന്ന് ബെന്നി പെരുവന്താനം, ഫൈസൽ, തിരുവനന്തപുരം സ്വദേശികളായ രാജേഷ്, അഗസ്റ്റിൻ എന്നിങ്ങനെ നാല് പ്രതികളാണുള്ളത്. അതിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. ബാക്കി മൂന്ന് പ്രതികളും നിലവിൽ ഒളിവിലാണ് എന്നുള്ളതാണ്. പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസന്റെ നേതൃത്വത്തിലാണ് ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഈ പരാതിക്കാരൻ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഈ ബെന്നി പെരുവന്താനം തിരുവനന്തപുരത്തിന് ഇയാളുടെ വണ്ടി ഓട്ടം വിളിക്കുന്നു. ആ വണ്ടിയിൽ സെക്രട്ടേറിയറ്റിലേക്കാണ് പോയത്. അവിടെ ഈ യാത്ര മധ്യേ പറയുന്നു, കുറെ ആളുകൾക്ക് ജോലി മേടിച്ചു കൊടുക്കാനുള്ള ചില ബന്ധങ്ങളുണ്ട്, തനിക്ക് ചില ബന്ധങ്ങളുണ്ട് സർക്കാർ തലത്തിൽ പി എസ് സിയിലും അതുപോലെ തന്നെ ശ്രീചിത്രയിലും അടക്കമുള്ള ജോലി മേടിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ചില സംവിധാനങ്ങളുണ്ട്, അതിനകത്ത് കമ്മീഷനായി ഇത്ര രൂപ കൊടുക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പാവപ്പെട്ട മനുഷ്യൻ അയാൾ ചിന്തിച്ചത് തൻ്റെ മകൻ ആയുർവേദ നേഴ്സിംഗ് പഠിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ അതുവഴി തനിക്ക് തൻ്റെ മകന് ജോലി മേടിച്ചു കൊടുക്കാം ആദ്യം എന്ന് അയാൾ തീരുമാനിക്കുന്നു. അങ്ങനെ ഇയാൾ ആദ്യം പണം കൊടുക്കുന്നു, ആദ്യം രണ്ട് ലക്ഷം രൂപ കൊടുക്കുന്നു. പിന്നീട് മകൾക്കും, മകൾ നേഴ്സിംഗ് കഴിഞ്ഞ ആളാണ്, അവർക്ക് ശ്രീചിത്രയിൽ നേഴ്സായിട്ട് കിട്ടുന്നതിന് വേണ്ടിയും എല്ലാം കൂടെ കൂടി മുഴുവൻ മുത്ത രണ്ടു പേർക്കും കൂടി മകനും മകൾക്കുമായി പതിനഞ്ച് ലക്ഷം രൂപ ബെന്നി പെരുവന്താനത്തിന്റെ മധ്യസ്ഥതയിൽ ഈ രാജേഷ് എന്ന് പറയുന്ന ആളെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഇവർക്ക് ഒരു വ്യാജ അഡ്വൈസ് മെമ്മോ ഈ ജോലി കിട്ടി എന്നുള്ള രീതിയിൽ ഇവർക്ക് കിട്ടുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ കൂടുതൽ ആളുകൾ കൂടുതൽ ആളുകൾ ഈ ഇത് കണ്ട് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കൂടുതൽ ഈ അഡ്വൈസ് മെമ്മോയും കൂടെ കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ ഇവരെ വിശ്വസിച്ച്, അതായത് ഈ അഡ്വൈസ് മെമ്മോ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ കൂടുതൽ ആളുകൾ പറ്റിക്കപ്പെടുന്നു. ഇവരുടെ അറിവിൽ തന്നെ ഏഴു പേർ പണം കൊടുത്തത് ഏകദേശം മുപ്പത്തി എട്ട് പോയിന്റ് മൂന്ന് ലക്ഷം മുപ്പത്തി എട്ട് പോയിന്റ് മൂന്ന് അതായത് മുപ്പത്തിയെട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഈ രാജേഷിന്റെ കയ്യിലേക്ക് ഈ ഈ വ്യക്തി, ഇപ്പം പരാതി കൊടുത്തിരിക്കുന്ന വ്യക്തി മുഖേന അറിവിൽ തന്നെ പോയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ഇത് അതനുസരിച്ച് ശ്രീചിത്രയിൽ ജോലി കിട്ടുമെന്ന് പറഞ്ഞ് ഇവർ ചെല്ലുമ്പോൾ നൂറ്റമ്പതോളം ആളുകളാണ് ഇത്തരത്തിൽ ഈ ജോലി പ്രതീക്ഷിച്ച് അവിടെ എത്തിയതെന്നാണ് പറയുന്നത്. ഇതെല്ലാം ഇവരെ പറ്റിക്കുകയാണ് ചെയ്തത്. അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ ഒരു തട്ടിപ്പാണ് സംസ്ഥാന വ്യാപകമായി ഇവർ നടത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഫൈസൽ അറസ്റ്റിലായിട്ടുണ്ട്. ഒപ്പം ഈ ബെന്നി പെരുവന്താനത്തിനും മറ്റ് തിരുവനന്തപുരം സ്വദേശികളായ ഇപ്പം പി എസ് സിയിൽ ഉദ്യോഗസ്ഥനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അഗസ്റ്റിൻ എന്ന് പറയുന്ന ആൾ പരിചയപ്പെടുന്നത്. ഇവർ ഈ ഈ വ്യക്തിയുടെ മകൻ അവിടെ ചെല്ലുമ്പോൾ പി എസ് സി ഓഫീസിൽ നിന്ന് ഇവർ ഇറങ്ങി വന്നിട്ടാണ് ഇവർ ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ മേടിച്ച് മേടിച്ചെടുക്കുകയും അതിനൊപ്പം അത് ഒപ്പടക്കം മേടിച്ചെടുത്ത് ഈ പണം മേടിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ ഈ അഗസ്റ്റിൻ എന്ന് പറയുന്നയാൾ പി എസ് സിയിൽ ഉദ്യോഗസ്ഥൻ, അതൊക്കെ തട്ടിപ്പാണ്. ഈ അഡ്വൈസ് മെമ്മോ അടക്കം വ്യാജരേഖയാണെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏതായാലും ഇവർക്ക് വേണ്ടി മറ്റു മൂന്ന് പ്രതികൾക്ക് വേണ്ടി ബെന്നി പെരുവന്താനം ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായ മുൻ ഡി സി സി ജനറൽ സെക്രട്ടറിയായ ബെന്നി പെരുവന്താനം അടക്കമുള്ള ആളുകൾക്ക് വേണ്ടി പോലീസ് തെരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഭദ്ര.
ശരി ജോസിൽ, എന്തായാലും ആസൂത്രിതമായിട്ടുള്ള ഒരു തട്ടിപ്പ് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. സർക്കാർ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് കോടികളാണ് തട്ടിയെടുത്തത്. സംസ്ഥാന B J P committee അംഗം ആണ് ബെന്നി പെരുവന്താനം. നേരത്തെ ഡി സി സി ജനറൽ സെക് മുൻ D C C general secretary ആയിരുന്നു ഈ പറയുന്ന ബെന്നി പെരുവന്താനം. അപ്പോൾ തന്നെ നമുക്കറിയാം, രാഹുൽ ഗാന്ധിയുമൊക്കെയായി നല്ല ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. അതിൻ്റെയൊക്കെ മറവിലായിരിക്കണം ഇത്തരത്തിൽ വ്യാജമായിട്ടുള്ള അഡ്വൈസറി മെമ്മോയൊക്കെ ഉണ്ടാക്കിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും വണ്ടിപ്പെരിയാർ സ്വദേശി ഫൈസൽ, തിരുവനന്തപുരം സ്വദേശികളായ രാജേഷ്, അഗസ്റ്റ്യൻ എന്നിവരുൾപ്പെടെ ആണ് ഈ തട്ടിപ്പിന് കൂട്ട് നിന്നിരിക്കുന്നത്. ജോസിൽ സെബാസ്റ്റ്യനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.